യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്നീ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ദൈവം നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ബ്രദറിൻ്റെ ശുശ്രൂഷ കാണുവാനുള്ള ഒരു മനസ്സ്, സാഹചര്യം, സിറ്റുവേഷൻ പിതാവായ ദൈവം നിങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. അതിന് ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചിട്ട് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നമുക്ക് എല്ലാവർക്കും ഒന്ന് ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്നത്തെ സുപ്രഭാതം തന്നതിനെ ഓർത്ത്, അതുപോലെ ഇന്നത്തെ സുപ്രഭാതം മുതൽ സായാഹ്നം വരെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കൃപയിൽ നടത്തുവാനുള്ള ശക്തി തരണമേ, ആത്മാവിൻ്റെ പ്രേരണ തരണമേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി തരണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവത്തിൻ്റെ ശക്തിയില്ലാതെ, ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമില്ലാതെ നമുക്ക് ഒരു സെക്കൻഡ് പോലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അതാണ് സത്യം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. കാരണം സർവശക്തനാണ് കർത്താവായ ഈശോ മിശിഹ. നമുക്ക് ഈശോയെ സ്നേഹിക്കാം, ഈശോയെ ആരാധിക്കാം, ഈശോയെ സ്തുതിക്കാം. ഈശോയെ സ്വന്തം കൂട്ടുകാരനായിട്ടും സ്വന്തം പ്രിയനായിട്ടും നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. പിതാവായ ദൈവം പ്രതിഫലം തരുന്ന ദൈവമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ വന്ന് നമ്മളെ സഹായിക്കുന്ന മാതാവാണ്. നമുക്ക് എല്ലാ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും, നമുക്ക് ഇന്ന് വരെ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലോ ഫ്രണ്ട്സിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ മറ്റു പ്രെയർ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഈ സന്ദേശം ഫോർവേഡ് ചെയ്യാവുന്നതാണ്. അതൊരു സുവിശേഷ വേലയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക. അതിന് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. ദൈവവചനം എവിടെയാണ് പ്രഘോഷിക്കപ്പെടുന്നത് അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. നമുക്ക് ദൈവവചനത്തിലൂടെ തന്നെ സഞ്ചരിക്കാം. ഇന്ന് പ്രധാനമായിട്ടും കുർബാന കൂടി പ്രാർത്ഥിച്ചൊരുങ്ങി ആണ് ബ്രദറെ സന്ദേശം ഇടുന്നത്. രാവിലെ പ്രഭാതത്തിൽ ദൈവത്തെ കാണുവാൻ പോയി കണ്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തന്ന രണ്ട് തിരുവചനമാണ് ഇന്നത്തെ സന്ദേശമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നത്. കർത്താവിന് വേണ്ടി അർപ്പിക്കുന്ന ഓരോ വസ്തുവും അനുഗ്രഹിക്കപ്പെടും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ഈ സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ കാണുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കണ്ടെത്തുക. അതുപോലെ അവസാനം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിന് വേണ്ടി, നിങ്ങളുടെ തടസ്സങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി ബ്രദർ ശക്തമായി കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ ബ്ലെസ്സിങ് നിങ്ങൾക്ക് അനുഗ്രഹമായി തരും. കാരണം ആ ബ്ലെസ്സിങ് ബ്രദർ അല്ല തരുന്നത്, അത് ഈ ക്രൂശിതനാണ് തരുന്നത്. കാരണം കർത്താവാണ് ബ്ലെസ്സിങ് നമുക്ക് തരുന്നത്. കർത്താവിൻ്റെ വലിയൊരു സാന്നിധ്യമാണ് ഈ സുപ്രഭാതത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ദൈവത്തെ നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവാരാധനയില്ലാതെ ചെയ്യുന്ന ഒരു കാര്യത്തിനും പ്രസക്തിയില്ല എന്ന് ഞാൻ പല സമയത്ത് പറഞ്ഞു കഴിഞ്ഞു. ദൈവത്തെ ആരാധിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ പ്രഭാത കൃത്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മീൻസ് പ്രഭാത കൃത്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മളെപ്പോഴും ദൈവത്തോട് നീതിയുള്ള ദൈവമക്കളായി ജീവിക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ കിട്ടുന്ന സന്ദേശഭാഗം വിശുദ്ധ ഗ്രന്ഥം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 11, 12 തിരുവാക്യങ്ങൾ. എന്താണ്? വിശുദ്ധ ഗ്രന്ഥം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 11ഉം 12 ഭാഗങ്ങളാണ് പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തന്നിരിക്കുന്നത്. അതനുസരിച്ചാണ് ഇന്നത്തെ ഈ ശുശ്രൂഷ. ഈ ശുശ്രൂഷ ദൈവകൃപയിൽ, ദൈവാനുഗ്രഹത്തിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. വചനം ഇപ്രകാരം സംസാരിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം മത്തായി 5:11 ഇപ്രകാരം പറയുന്നു: എന്നെപ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്താണ്? ദൈവദൂഷണം പറയുന്ന ആളുകൾ ഈ ലോകത്ത് ഒരുപാടുണ്ട്. ദൈവത്തെ പ്രതി പല പരിഹാസങ്ങളും അപമാനങ്ങളും ഏൽക്കേണ്ട ഒരുപാട് സുവിശേഷ വേല ചെയ്യുന്നവരും അതുപോലെ വൈദികന്മാരൊക്കെ ഒരുപാട് പീഡകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും ബലഹീനരാണ്. എല്ലാവരും ഒരു നാൾ വീഴും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. വീഴാതിരിക്കണമെങ്കിൽ പറയുന്നുണ്ട്, ജാഗരൂകരായി പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എന്താണ് വചനം പറയുന്നത്? വിശുദ്ധ ഗ്രന്ഥം മത്തായി 5:11, എന്നെ പ്രതി, കർത്താവിനെ പ്രതി മനുഷ്യർ, നമ്മൾ ഓരോരുത്തരും നിങ്ങളെ അവഹേളിക്കുക. നിങ്ങളെന്ന് പറയുന്നത് ദൈവദാസന്മാരെ കുറിച്ചാണ്. ദൈവ ശുശ്രൂഷ ചെയ്യുന്ന കൃത്യമായിട്ട് ഡിസിപ്ലിനോടുകൂടി ദൈവ ശുശ്രൂഷ കറക്റ്റ് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആരാണ് ചെയ്യുന്നത്, അവരോടാണ് ഈ സന്ദേശം. നിങ്ങളെ പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. കാരണം നിങ്ങൾക്കെതിരായ തിന്മകളും വ്യാജമായി പല കാര്യങ്ങളും പറയാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. കാരണം നിങ്ങൾക്ക് നിക്ഷേപം ഈ ദൈവം തരുന്നാ പറഞ്ഞത്. നിങ്ങളുടെ നിക്ഷേപം എവിടെയാണ് അവിടെ നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും ഭൂമിയിൽ തരേണ്ടത് ഭൂമിയിൽ തന്നെ തരും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ മത്തായി 5:12 നമുക്ക് പ്രധാനപ്പെട്ട സന്ദേശം തരുന്നത്. നിങ്ങൾ ആഹ്ലാദിച്ച് ആനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. എന്താണ്? നിങ്ങളെങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് മുമ്പേ വന്നവരെയും അവർ ഇത് ഇപ്രകാരം ചെയ്തിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് തിരുവചനം പറയുന്നത്. തിരുവചനം പറയുന്നത് ഒരു വ്യത്യാസമോ ഒരു വള്ളിപുള്ളി വ്യത്യാസമോ ഇല്ല. കാരണം സത്യമാണ് അവിടെ പറയുന്നത്. കാരണം ദൈവത്തിന് വേണ്ടി ആരാണ് ഇറങ്ങി പുറപ്പെട്ടത്? അവർക്ക് പീഡനങ്ങളുണ്ട്, അവർക്ക് പ്രയാസങ്ങളുണ്ടാകും, അവർക്ക് കഷ്ടപ്പാടുകളുണ്ടാകും. പക്ഷെ ഒരു കാര്യമുണ്ട്, സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരും. നിങ്ങൾക്ക് അതിനെയൊക്കെ ഫൈറ്റ് ചെയ്യാനുള്ള കൃപ ദൈവം തമ്പുരാൻ തന്ന് അനുഗ്രഹിക്കും. നിങ്ങൾക്ക് അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കും. തമ്പുരാന് വേണ്ടിയിട്ടാണെങ്കിൽ മാത്രം, നമ്മുടെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടിയിട്ടോ സ്വാർത്ഥ കാര്യത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ ബന്ധുമിത്രാദികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കേണ്ട. ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, അത് താൽക്കാലികമായിരിക്കും. ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ഞാനും നിങ്ങളും. കാരണം ദൈവത്തിൽ നിന്ന് പ്രതിഫലം വേണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിന് വേണ്ടിയിട്ടുള്ള അർപ്പണമായിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ സന്ദേശം കേൾക്കുന്ന 99% പേർക്കും സാധിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. 99% പേർക്കും കർത്താവിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടോ? ഇല്ല. എനിക്കും ചില സമയത്തും സാധിക്കുന്നില്ല. കാരണം ഇത് ബലഹീനരായ മനുഷ്യരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ബലഹീനരാണ്, ദൈവത്തിനറിയാം നമ്മുടെ ബലഹീനത. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്താ, വചനം നിങ്ങൾ അനുസരിച്ച് ജീവിക്കുക. ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. തമ്പുരാന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ത്യാഗം സഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വിലയുണ്ട്. മേ ബി നിങ്ങൾ ചില കാരുണ്യ പ്രവൃത്തികളായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ ചില നിങ്ങൾ ആരെയും സഹായിക്കുക, മീൻസ് ദൈവദാസന്മാരെ, ദൈവകൃപയിൽ ജീവിക്കുന്നവരെ, ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നവരെ, അവിടെയാണ് പ്രതിഫലം ലഭിക്കുക. അല്ലാതെ ഈ ലോകത്തിലെ മ്ലേച്ഛതകൾ ജീവിച്ച് ജീവിക്കുന്നവർക്ക് സഹായിച്ചാൽ ഒരു പ്രതിഫലവും ലഭിക്കാൻ പോകുന്നില്ല തമ്പുരാനിൽ നിന്ന്. തമ്പുരാനിൽ നിന്ന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ തമ്പുരാന് വേണ്ടി നിങ്ങൾ ത്യാഗം സമർപ്പിക്കണം. തമ്പുരാൻ്റെ കുരിശുമായി യാത്ര ചെയ്യാൻ തയ്യാറാണ്. തമ്പുരാന് വേണ്ടി ജീവിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. തമ്പുരാന് വേണ്ടി നന്മ ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. ദൈവമായ കർത്താവിന് വേണ്ടി നിങ്ങൾ ജീവിതം അർപ്പിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ക്രൂശിതൻ നിങ്ങളെ രക്ഷിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ഇത് സർവശക്തനായ ദൈവമാണ്, കർത്താവാണ്, ജീവിക്കുന്ന ജീവനുള്ള ദൈവമാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ബ്രദർ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. എൻ്റെ ജെന്യൂനായ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ പറയുന്നത്. കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്. ആ ദൈവം നമ്മളെ സഹായിക്കും, സഹായകനാണ്. നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അങ്ങേ വെളിവിൻ്റെ അതിൽ ആകാശത്തിന്റെ വഴിയായി മഹതിയുള്ള പിതാവേ, ദാനങ്ങൾ നൽകുന്നവനെ ഹൃദയത്തിന്റെ പ്രകാശം എഴുന്നള്ളി വരണം. എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ ആത്മാവിന് മധുരമുള്ള വിരുന്ന്, മധുരമുള്ള തണുപ്പേ, അലച്ചില് സുഖമേഷ്ണത്ത് തണുപ്പേ, കരച്ചില് സ്വരമേ എന്നല്ലോണം. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങ് വിശ്വാസികളുടെ ഹൃദയത്തിന്റെ ഉള്ളുകളെ അങ്ങ് നിറയ്ക്കണമേ. അങ്ങ് വെളിവിടാതെ മനുഷ്യർ ദോഷമില്ലാതെ ഒന്നുമില്ല. അറപ്പുള്ളത് കഴിക്കണം, വാഴപ്പം നനയ്ക്കണമേ. മുറിവേറ്റിരിക്കുന്ന സുഖപ്പെടുത്തണേ, രോഗപ്പെട്ട ഉറപ്പിക്കണേ, കടുപ്പോളുമായി പെടുത്തണേ, ആർപ്പോച്ചോടിരിക്കുന്ന വഴിതെറ്റിപ്പോയി നേരെയാക്കണമേ. അങ്ങ് ക്ഷണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് അങ്ങ് ശുദ്ധയുടെ ദാനങ്ങൾ നൽകണമേ. ഭാഗ്യമരണം പുണ്യയോഗ്യതയെ നിത്യാന്ത അവിടെ ഞങ്ങൾ കൽപ്പിച്ചണമേ. ആമേ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്നത്തെ സുപ്രഭാതത്തിൽ ഈ വചന സന്ദേശം കൊടുക്കാൻ ദൈവമേ അങ്ങ് അവസരം തന്നതിനെ ഓർത്ത് അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ മാതാവേ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ബലഹീനരായ ഞങ്ങളെ, പാപികളായ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. നമുക്കൊരു മിനിറ്റ് എല്ലാവരും ആ നാവ് കൊണ്ട്, ആ അധരം കൊണ്ട് ഒന്ന് ഉച്ചത്തിൽ നന്ന സ്ഫുടമായിട്ട് അല്ലെങ്കിൽ ഹൃദയത്തിലെങ്കിലും നമുക്ക് അമ്മയെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ സഹായിക്കുന്നതിനെ ഓർത്ത് അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിന്റെ സ്നേഹം, പുത്രന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന ഓരോ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, അവരുടെ കുഞ്ഞു മക്കളെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക മേഖല, ജോലി മേഖല, ശാരീരിക മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥയിൽ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയിൽ കുഞ്ഞുങ്ങൾ ലഭിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവിന്റെ വചനത്തിന്റെ അഭിഷേകത്താൽ രോഗങ്ങൾ വിട്ടുമാറിപ്പോട്ടെ. അതുപോലെ ശാരീരിക മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈശോയുടെ നാമത്തിൽ വിട്ടുമാറിപ്പോട്ടെ. കർത്താവിന്റെ തിരുക്കുരിശിന്റെ യോഗ്യതയാൽ ഈ മക്കളെല്ലാം ഈശോയെ അങ്ങ് അനുഗ്രഹിക്കുന്നയോർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന പൊന്നു തമ്പുരാനെ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ വചനത്തിന്റെ ശക്തി ഈ മക്കളിൽ നിറവേറട്ടെ. മത്തായി 5:11, എന്നെപ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. മത്തായി 5:12, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ദൈവമേ, ഈ വചനത്തിന്റെ യോഗ്യതയാൽ ദൈവമേ എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കർത്താവിന്റെ കൃപ, കർത്താവിന്റെ വലിയൊരു സാന്നിധ്യം ഈ സുപ്രഭാതത്തിൽ എല്ലാ മക്കൾക്കും ഈ പ്രഭാതം മുതൽ സായാഹ്നം വരെയുള്ള എല്ലാ മേഖലകളും ദൈവമേ അങ്ങയുടെ സംരക്ഷണം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും കുടുംബത്തിന് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിന്റെ വലിയൊരു സ്നേഹം നിറയട്ടെ, പുത്രന്റെ വലിയൊരു സ്നേഹം നിറയട്ടെ, പരിശുദ്ധാത്മാവിന്റെ വലിയൊരു സാന്നിധ്യം നിറയട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം, മഹത്വം കർത്താവ്. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലേലുയ, ഹാലേലുയ, ഹാലേ.